ഇത് അവരെ പിടിച്ചു മാറ്റുന്നത്. കാട്ടാക്കടയിൽ നിങ്ങൾ കണ്ടില്ലേ, നേരെ
അല്ല, കൊച്ചിയിൽ മറൈൻ ഡ്രൈവിൽ നിങ്ങളുടെ ഒരു സഖാവിനെ തല്ലി ഇഞ്ചപ്പരുവമാക്കിയതോ?
അപ്പൊ പിടിച്ചു മാറ്റണ്ടേ? അതിനല്ലേ വോളണ്ടിയേഴ്സ്?
ഏത് വണ്ടിയുടെ മുന്നിലേക്ക് ചാടിയതിന്റെ പേരിലാണ് പാർട്ടി ഉപേക്ഷിച്ചു പോയല്ലോ അദ്ദേഹം.
മുന്നിലെത്തില്ലേ? അല്ല, അതിന് മുമ്പിലെത്തിയില്ലേ? അതാ ഞാൻ പറഞ്ഞത്.
എന്ന് വെച്ചാൽ
മാധു, ഈ പറയുന്നത് പോലെ ആ പറയുന്ന സ്ഥലത്തും ഇതുപോലെ സ്റ്റേജിനകത്തേക്കും പന്തലിനകത്തേക്കും ഒക്കെ ചാവേറുകളെ പറഞ്ഞേക്കാൻ ഇവർ ബോധപൂർവം ശ്രമിക്കുക.
അല്ല, ആ ചാവേറിൽപ്പെട്ടവരായിരുന്നോ നിങ്ങളുടെ സഖാവ്?
സുധാകരൻ പറഞ്ഞ വാക്കുകളല്ലേ, അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം? സുധാകരൻ ചോദിച്ചത് വിമാനത്തിനകത്ത് മാധു അല്ല അല്ല, ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആള് മാറിപ്പോകുന്നതും ഇത് സംഭവിക്കുന്നതും അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാകുന്നു, ഉന്തും ബഹളവും ഉണ്ടാകുന്നതൊക്കെ ഈ ഒരു സംഘർഷത്തിനിടയിൽ ഇതൊക്കെ സംഭവിക്കും.
ആണോ? കണ്ണും മൂക്കും ഇല്ലാതെ തല്ലുമ്പം സ്വന്തം കൂടപ്പുറപ്പിനെയും പിടിച്ചു തല്ലും. ശരി ശരി
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ശരി ശരി.
ഇവിടെ മാധു നോക്ക്, നിങ്ങൾ വിമാനത്തിനകത്തേക്ക് ആളെ ഏർപ്പാടാക്കി വിട്ടവരായി ഇവര് വിമാനത്തിനകത്ത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല.
മാധു, മാധു നിങ്ങൾ ഒച്ച വെക്കല്ലേ?
അങ്ങനെയാണെങ്കിൽ പോലീസിന് എന്താണ് നാട്ടിൽ പണി എന്നതൊരു ചോദ്യമാണ് ശ്രീ വി ഉണ്ടാകാത്ത സ്ഥലങ്ങളിൽ തല്ലുണ്ടായില്ല എന്ന് വിചാരിച്ച് ഉണ്ടായ ഇടങ്ങളിൽ അത് ഒറ്റപ്പെട്ട സംഭവം എന്ന് എഴുതി തള്ളണോ?
ഓ മാധു, നിങ്ങൾ ഇങ്ങനെ ഒച്ച വെക്കല്ലേ? 10,000 മുതൽ 40,000 വരെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് കേരളത്തിൽ. അങ്ങനെ ഒരു മാധ്യമവും പോലും തീർച്ചയായിട്ടും പറയണം, തീർച്ചയായിട്ടും ചില സ്ഥലങ്ങളിൽ ബോധപൂർവമായി ഇവർ ഉണ്ട്.
അല്ലത് അങ്ങനെ പറയാൻ സൗകര്യപ്പെടില്ല വസീഫെ. ഉണ്ടാകുമ്പോൾ 140 മണ്ഡലങ്ങളിൽ ഉണ്ടായില്ല, 14 മണ്ഡലങ്ങളിലേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞ് തമസ്കരിക്കാനൊന്നും കഴിയില്ല.
നിങ്ങൾക്ക് സൗകര്യം വേണ്ട. അല്ല, നിങ്ങളെ സൗകര്യത്തിനൊക്കെയാ ഞാന്, നിങ്ങളെ സൗകര്യത്തിനല്ല മാധു ഞാൻ നിൽക്കുന്നത്.
അല്ലല്ല, അത്തരം തിട്ടൂരമൊന്നുമില്ല കേട്ടോ,
മാധു
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഒറ്റ കാര്യം എന്തറിയോ മാധു, മാധു മാധു ഒറ്റ കാര്യം, മാധു ഒറ്റ കാര്യം
അത്തരം തിട്ടൂരമൊന്നുമില്ല. 140-ൽ 14 തല്ലുണ്ടായിട്ടുണ്ടെങ്കിൽ 14
ഇവളോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായാലോ തല്ലല്ലേ? കല്യാശ്ശേരി ഉണ്ടായ തല്ലല്ലേ?
കാസർഗോഡ് ഉണ്ടായിട്ടുണ്ടോ?
ഒറ്റയിടത്ത് ഈ 140-ൽ 14 വേണ്ട, 140-ൽ 14 വേണ്ട വസീഫെ, ഒറ്റയിടത്തുണ്ടായ തല്ലല്ലേ?
മലപ്പുറത്ത് ഉണ്ടായിട്ടുണ്ടോ? എവിടെ ഉണ്ടായിട്ടുള്ളത്? തൃശ്ശൂർ ഉണ്ടായിട്ടുണ്ടോ? എവിടെയില്ല എന്റെ മാധു, വെറുതെ പറയല്ലേ മാധു.
നുണ പറയരുത്.
കഴിവുകേടല്ലേ? അത് പറയാൻ പാടില്ലേ?
ഒറ്റ മിനിറ്റ് മാധു, ഒറ്റ മിനിറ്റ് മാധു.
നിങ്ങൾ പറയുന്നത് പോലെ വാർത്ത കൊടുക്കണോ? പറ്റില്ല കേട്ടോ. ഞാൻ പറയുന്നത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് പാർട്ടി മരുന്ന് വേണ്ട, പ്രിസ്ക്രിപ്ഷൻ വേണ്ട എന്നാണ് എന്റെ വിശ്വാസം.
അസ്വസ്ഥതയും ചോദ്യമായി കരുതരുത് മാധു.
എനിക്ക് എന്തായാലും വേണ്ട വ്യക്തിപരമായി കേട്ടോ. ഞാൻ എന്തായാലും ഒരു മരുന്നിന്റെ കുറിപ്പടിക്ക് ഒരു പാർട്ടി ഓഫീസിലും കയറി ചെല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഓ എല്ലാ മാധ്യമവും
ഈ മാധ്യമപ്രവർത്തക യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഷൂ എടുത്തെറിയാൻ പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഈ ഫോൺ കോളുകളുണ്ട്,
അത് നല്ല ന്യായമാണല്ലോ.
ഒരു മര്യാദ വേണ്ടേ?
ഇതിലെന്താ പറഞ്ഞതെന്ന് അറിയില്ല. അത് അന്വേഷണത്തിൽ, കൂടുതൽ അന്വേഷണത്തിൽ വ്യക്തമാവും.
പറഞ്ഞിട്ടുണ്ടോന്ന് അറിയാഞ്ഞിട്ടാണോ ഗൂഢാലോചനയ്ക്ക് കേസെടുക്കുന്നത്?
ഒരു ന്യായമല്ല.
വസീഫെ, ഏത് മാധ്യമ പ്രവർത്തകൻ കല്ലെറിയാൻ പറഞ്ഞിട്ടാ നിങ്ങളുടെ COT Naseer Oommen Chandy എറിഞ്ഞത്?
കൂടുതൽ മാധു മാധു Madhu ഇങ്ങനെ ബഹളം വെച്ചോണ്ട് അസ്വസ്ഥ അല്ല. അത് നിങ്ങളുടെ ഏതോ, അത് നിങ്ങളുടെ ഏതോ ഗ്രൂപ്പ് വാക്കിന്റെ ഭാഗമായിട്ട് എറിഞ്ഞതായിരിക്കും.
നിങ്ങൾ ഉമ്മൻചാണ്ടിയെ കല്ലെടുത്തെറിഞ്ഞത് അത് ഏത് മാധ്യമ പ്രവർത്തകൻ പറഞ്ഞിട്ടാ?
ഞങ്ങളാരും എറിഞ്ഞതല്ല, നിങ്ങളുടെ ഗ്രൂപ്പ് വാക്കിന്റെ ഭാഗമായിട്ട് എറിഞ്ഞതാ.
കൈരളി ചാനലുകാരൻ പറഞ്ഞിട്ടാണോ? ദേശാഭിമാനി പത്രക്കാരൻ പറഞ്ഞിട്ടാ?
നാണമില്ലല്ലോടാ നിനക്ക്.
COT Naseer നിങ്ങളുടെ ഗ്രൂപ്പായിരുന്നോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇല്ല ഇല്ല ഇല്ല, ഈ
COT Naseer നിങ്ങളുടെ
ഉമ്മൻചാണ്ടിയുടെ
തർക്കത്തിനിടയിൽ പോകാൻ പറ്റില്ല.
ഗ്രൂപ്പായിരുന്നു,
ആത്മകഥയിൽ
ഈ
നിങ്ങളുടെ ഗ്രൂപ്പായിരുന്നു വസീഫെ.
നിങ്ങൾക്കെതിരെയാ പറഞ്ഞത്.
തർക്കത്തിനിടയിൽ നിങ്ങൾ
നാണം കെട്ട വർത്താനം പറയരുത്.
ഉമ്മൻചാണ്ടിയുടെ
രണ്ടുപേരും.
താല്പര്യമുള്ള ആൾക്കാരായിരിക്കുമല്ലോ വിടുന്നത്. ഈ വസീഫിനെ പോലുള്ള ആൾക്കാരെ ഇനിയും വിടണം. കാരണം ഈ എന്താ ന്യായം പറയുന്നത്?
ഞാൻ ഹാപ്പിയായി.
ഇത്തരത്തിലുള്ള ചർച്ചകളിൽ കുറച്ചുകൂടി മാന്യമായ സംവേദനക്ഷമതയുള്ള ആളുകളെ വിടണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ചോദിച്ചു, മറ്റേ വിമാനത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഇറങ്ങി മുഖ്യമന്ത്രിയെ കൊല്ലുവാൻ ശ്രമിക്കുന്നത്.
നിങ്ങൾ എന്താണ് പറയുന്നത്?
വടിവാൾക്കിടയിലൂടെ നിരന്തരം നടന്നു പോയിരുന്ന ആളാണ്. അപ്പൊ വിമാനത്തിലേക്ക് കയറി വരുമ്പോ ഏതായാലും വടിവാളൊന്നും ഉണ്ടാവില്ലല്ലോ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.